ഭക്ഷണം കഴിച്ച് കഴിച്ച് നിങ്ങളൊരു രോഗിയാകുന്നുണ്ട്, അറിയുന്നുണ്ടോ? അല്ലെങ്കിൽ അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും എന്നൊരു നാട്ടുചൊല്ലുണ്ട്. കേരളത്തിന്റെ ഭക്ഷണ സംസ്കാരം, പ്രത്യേകിച്ച് ധാന്യങ്ങൾ നിറഞ്ഞ ഭക്ഷണം, അത് നിങ്ങൾ ആവേശപൂർവ്വം കഴിക്കുന്നവരാണ്. രാവിലെ ആയാലും ഉച്ചയ്ക്കായിരുന്നാലും ചോറ് എന്നുള്ള ആഹാരത്തിന് അടിമയല്ലേ നിങ്ങൾ? അപ്പോൾ നിങ്ങൾ കേട്ടിരിക്കേണ്ട ഒരു പ്രതികരണമുണ്ട്. ഡയബറ്റിക് വിദഗ്ധനായ ഡോക്ടർ ശ്രീജിത്ത് ചില ഉപദേശങ്ങൾ നിങ്ങൾക്ക് തരും. കേട്ടാൽ കുറച്ചു കാലം കൂടി നല്ല ആരോഗ്യം സൂക്ഷിക്കാം. ഇല്ലെങ്കിൽ വലിയ വിന നിങ്ങൾ ചോദിച്ചു വാങ്ങിക്കും. എങ്ങനെ? ആ ചോറടിമ മനസ്സിലൂടെ.
കഴിച്ച് കഴിച്ച് ഇതെങ്ങോട്ടാണ്? നമ്മുടെ ഭക്ഷണം വരുത്തി വെക്കുന്ന വിന നാം ഉദ്ദേശിക്കുന്നതിലും വളരെ വലുതാണത്രേ. രാജ്യത്തെ മുതിർന്നവരിൽ മൂന്നിൽ ഒരാൾക്ക് അമിത രക്തസമ്മർദ്ദം, ഏതാണ്ട് അതേ നിരക്കിൽ പ്രമേഹം, അൻപത് ശതമാനത്തോളം പേർക്ക് കൊളസ്ട്രോൾ വൈകല്യങ്ങൾ, നാൽപ്പത് ശതമാനത്തിലധികം പേർക്ക് ഏതെങ്കിലും തരത്തിലുള്ള അമിത ഭാരം. ഇതെല്ലാം ചേർക്കുമ്പോൾ മുതിർന്നവരിൽ എൺപത്തിമൂന്ന് ശതമാനത്തോളം പേരെ ഏതെങ്കിലും ഒരു ജീവിതശൈലി രോഗം ബാധിച്ചിരിക്കുന്നു എന്നാണ് അടുത്തിടയ്ക്ക് നേച്ചറിൽ പ്രസിദ്ധീകരിച്ച I C M ആറിന്റെ ഇൻഡയ പ്രോജക്റ്റിലെ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇത് നമ്മുടെ ഭക്ഷണവുമായി എന്താണ് ബന്ധം എന്നാണ് ഗവേഷകർ പരിശോധിച്ചത്. അധിക കാർബോഹൈഡ്രേറ്റ്, കുറച്ചുകൂടെ കൃത്യമായി പറഞ്ഞാൽ അരി, ഗോതമ്പ്, പഞ്ചസാര ഇവയാണ് ഈ പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണം എന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഇനി ഇതിനെ മില്ലറ്റ്സോ അല്ലെങ്കിൽ മുഴുധാന്യങ്ങൾ വെച്ച് മാറ്റിയാലോ? അതിൽ കാര്യമില്ല എന്നാണ് ഈ പഠനത്തിൽ കാണുന്നത്. ഊർജം കുറയ്ക്കാതെ ഏത് തരത്തിലുള്ള കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ ധാന്യം കഴിക്കുന്നു എന്നുള്ളതിന് വലിയ പ്രസക്തിയില്ല. അമിതമായ കാർബോഹൈഡ്രേറ്റ് മാറ്റി അതിനു പകരം നാം പ്രോട്ടീൻ കഴിക്കുകയാണെങ്കിൽ അത് നല്ലതാണ്. ഏതാണ്ട് പത്ത് മുതൽ ഇരുപത് ശതമാനത്തോളം രോഗങ്ങൾ പ്രതിരോധിക്കുവാൻ ഈ അന്നജം മാറ്റി പ്രോട്ടീൻ ആക്കുന്നത് കൊണ്ട് സഹായിക്കും. പ്രോട്ടീൻ എവിടെ നിന്ന് ലഭിക്കും? പയറ്, പരിപ്പ് തുടങ്ങിയ അല്ലെങ്കിൽ പാലുൽപ്പന്നങ്ങൾ, മത്സ്യം, പിന്നെ മുട്ട, ഇതിലൊക്കെ പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ പഴങ്ങളും പച്ചക്കറികളും അധികം കഴിക്കേണ്ടതുണ്ട്. അങ്ങനെ ഭക്ഷണം ക്രമീകരിച്ച് വ്യായാമം കൂടി ചെയ്യുകയാണെങ്കിൽ ഈ പറയുന്ന രോഗങ്ങൾ വളരെ വലിയ അളവിൽ പ്രതിരോധിക്കാൻ സാധിക്കും. ഇല്ലെങ്കിൽ കടുത്ത വിപത്തിലേക്കാണ് നാം നീങ്ങുന്നത് എന്നാണ് ഈ I C M R India പഠനം പിന്നെ മുന്നറിയിപ്പ് നൽകുന്നത്. അതും അവരുടെ ആവറേജ് വയസ്സ് നാൽപ്പത് വയസ്സായിരുന്നു. അങ്ങനെ പതിനെണ്ണായിരത്തിലധികം പേരിൽ നടത്തിയ ഈ പഠനം ശക്തമായി നൽകുന്ന സൂചനകൾ സ്വായത്തമാക്കുവാൻ നാം ശ്രമിക്കണം. ധാന്യം നന്നേ കുറയ്ക്കണം, മധുരം ഒഴിവാക്കണം, പച്ചക്കറികളും പ്രോട്ടീൻ ഭക്ഷണവും നാം കഴിക്കണം. ഒപ്പം നിത്യേന വ്യായാമവും ചെയ്യണം.
അതെ, പ്രോട്ടീൻ ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കണം. കുറച്ചു കാലം കൂടി വലിയ അസുഖങ്ങളില്ലാതെ ജീവിച്ചിരിക്കാനുള്ള അവസരമുണ്ടാകും. അതിനപ്പുറത്തേക്ക് വീണ്ടും നിങ്ങൾ പഴയ ഭക്ഷണ കൾച്ചറിലേക്ക് പോവുകയാണെങ്കിൽ കേട്ടല്ലോ, രാജ്യത്ത് ജീവിതശൈലി രോഗങ്ങൾ, അതായത് ബി പി, കൊളസ്ട്രോൾ, ഡയബറ്റീസ് തുടങ്ങിയ അസുഖങ്ങൾ അത് വരാനായിട്ടുള്ള മുഖ്യ കാരണം വേണ്ടത്ര വ്യായാമമില്ല. ഓടാനും ചാടാനും നടക്കാനും പോവാൻ പറഞ്ഞ എനിക്കൊരു പ്രശ്നവും വരില്ല എന്ന മനോഭാവക്കാരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ആത്മവിശ്വാസം എനിക്കൊന്നും വരില്ല എന്ന രീതിയിൽ എന്ത് കിട്ടിയാലും വാരി വലിച്ച് കഴിക്കും. നാവിന്റെ രുചി കൊണ്ട് ചെല്ലുന്ന അപകടം എന്താണെന്ന് അനുഭവിക്കുമ്പോഴാണ് അറിയുന്നത്. അതുകൊണ്ടാണ് വിദഗ്ധരായിട്ടുള്ള ഡോക്ടർമാർ തന്നെ നിങ്ങൾക്ക് ഒരു മുന്നറിയിപ്പ് നൽകുന്നത്. അത് ജീവിതത്തിൽ കൃത്യമായി പരിപാലിച്ചു കഴിഞ്ഞാൽ ആരോഗ്യത്തോടു കൂടി ജീവിച്ചിരിക്കുന്ന കാലം മറ്റ് രോഗങ്ങളുടെ വേട്ടയാടലില്ലാതെ മരുന്നുകൾക്ക് അടിമപ്പെടാതെ ജീവിക്കാമെന്നുള്ളതാണ് ആ ഉപദേശത്തിന്റെ ആകത്തുക. ഡോക്ടർ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് വളരെ പ്രധാനപ്പെട്ട ഈ നിർദ്ദേശം പൊതുജനങ്ങൾക്ക് മുന്നിൽ വെച്ചിരിക്കുന്നത്. ആഹാരം കഴിച്ച് കഴിച്ച് രോഗികളാകുന്ന മനുഷ്യർ അവരറിയുന്നില്ല. അപ്പോ ആ ട്രാക്ക് തെറ്റിപ്പോകുന്ന ജീവിതം ഒന്ന് ട്രാക്കിലേക്ക് തിരിച്ചു പിടിക്കാനുള്ള അവസരമായിട്ട് അല്ലെങ്കിൽ ഉപദേശമായിട്ട് വേണം ഈ വാക്കുകളെ കേൾക്കാൻ. കുറച്ച് സമയമൊന്ന് ശ്രദ്ധിച്ചാൽ അല്ലെങ്കിൽ നേരിയതായിട്ട് ആ ശൈലികളിൽ ഒരു മാറ്റം വരുത്തിയാൽ അത് ജീവിതത്തിലുടനീളം വലിയ ഗുണം ചെയ്യുമെന്നുള്ളതാണ് ആ വാക്കുകളിൽ നിന്ന് വെളിവാകുന്നത്.